നമസ്കാരം. സിനിമാ താരം രേവതിയുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ കനത്ത ജിഹാദി ഇടത് സഖാക്കളുടെയും ഒക്കെ വെട്ടുക്കിളി ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. നടി രേവതി അവരുടെ സമൂഹ മാധ്യമത്തിൽ രാംലല്ലയുടെ ചിത്രം പങ്കുവച്ചു. ഹിന്ദുമത വിശ്വാസിയായ രേവതി ഭരണഘടന നൽകുന്ന തന്റെ അവകാശം ഉപയോഗിച്ചുകൊണ്ട് രാംലല്ലയുടെ ചിത്രം പോസ്റ്റ് ചെയ്തതോടെയാണ് അവർക്ക് നേരെ അവരെ ഇത്ര നാളും പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞ് നടന്നിരുന്നവർ ഉടനടി തന്നെ അസഭ്യവർഷവുമായി രംഗത്തെത്തിയത്. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ നടന്നു കഴിഞ്ഞു. ഒരുപാട് പേരുടെ വിശ്വാസവും പ്രതീക്ഷയും സ്വപ്നവും ഒക്കെയായിരുന്നു ഇന്നലെ നടന്ന ആ ഒരു ചടങ്ങ്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലൂടെ താനൊരു വിശ്വാസിയാണെന്ന് അടിവരയിടുന്ന മനോവികാരമാണ് ഉണ്ടായതെന്ന് രേവതി സമൂഹ മാധ്യമങ്ങളിൽ എഴുതി. അയോധ്യയിൽ പ്രതിഷ്ഠിച്ച രാമന്റെ ചിത്രത്തോടൊപ്പമാണ് രേവതി കുറിപ്പ് പങ്കുവച്ചത്. ബാലനായ രാമന്റെ വശീകരിക്കുന്ന മുഖം കണ്ടപ്പോൾ തന്റെ ഉള്ളിൽ എന്തോ ഇളകി മറിഞ്ഞുവെന്നും ഹിന്ദുവായി ജനിച്ചവർ സ്വന്തം വിശ്വാസം മുറുകെ പിടിക്കുന്നതിനോടൊപ്പം മറ്റു വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും രേവതി പറഞ്ഞു. ശ്രീരാമന്റെ ഗൃഹപ്രവേശം കാര്യങ്ങളെല്ലാം തന്നെ മാറ്റിമറിച്ചുവെന്നും ഒരുപാട് സന്തോഷം തോന്നുന്നുവെന്നും രേവതി പറഞ്ഞു. ഇന്നലെ ഒരു മറക്കാനാകാത്ത ദിവസമായിരുന്നു. രാംലല്ലയുടെ വശീകരിക്കുന്ന മുഖം കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ ഇത്തരമൊരു അനുഭൂതി ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയതേയില്ല. അത്യധികം സന്തോഷം തോന്നി. എൻ്റെ ഉള്ളിൽ എന്തോ ഇളകി മറിയുകയായിരുന്നു. ഹിന്ദുവായി ജനിച്ചതിനാൽ നാം നമ്മുടെ വിശ്വാസങ്ങൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം മറ്റു വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. മതേതര ഇന്ത്യയായ നമ്മുടെ രാജ്യത്ത് നമ്മുടെ മതവിശ്വാസങ്ങളെ വ്യക്തിപരമായി സൂക്ഷിക്കാൻ കഴിയുന്നു എന്നതിൽ അത്ഭുതമില്ല. എല്ലാവരും ഇങ്ങനെ തന്നെ വേണം പ്രവർത്തിക്കാൻ. ശ്രീരാമന്റെ ഗൃഹപ്രവേശം പലരുടെയും ചിന്തകളെ മാറ്റിമറിച്ചു. ഒരുപക്ഷെ ആദ്യമായി ഞങ്ങളത് ഉറക്കെ പറഞ്ഞു, ഞങ്ങൾ വിശ്വാസികളാണ്, ജയ് ശ്രീറാം. ഇങ്ങനെയാണ് രേവതി കുറിച്ചത്. അതേസമയം നടി രേവതിക്ക് പിന്തുണയുമായി നിത്യ മേനോനും രംഗത്തെത്തി. സമൂഹ മാധ്യമത്തിലൂടെയാണ് രേവതിയുടെ പരാമർശത്തിന് നിത്യ മേനോൻ പിന്തുണയറിയിച്ചത്. രേവതി പറഞ്ഞത് 100% ശരിയാണെന്നാണ് താരം പ്രതികരിച്ചത്. രേവതിയുടെ സമൂഹ മാധ്യമ പോസ്റ്റിന് താഴെയാണ് നിത്യ മേനോൻ അഭിപ്രായം രേഖപ്പെടുത്തിയത്. നടിയുടെ പോസ്റ്റിന് താഴെ വളരെ ശരിയാണ്, വെരി ട്രൂ എന്നായിരുന്നു നിത്യ മേനോൻ കുറിച്ചത്. നിത്യയുടെ മറുപടിയെ പിന്തുണച്ച് നിരവധി ആരാധകരും എത്തി. അതേസമയം നേരത്തെ തന്നെ തെന്നിന്ത്യൻ താരസുന്ദരി സമന്ത, മലയാളത്തിന്റെ പ്രിയ നടി ദിവ്യ ഉണ്ണി എന്നിവരും രാംലല്ലയുടെ ചിത്രം പങ്കുവച്ചിരുന്നു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.